നമസ്കാരം. ലോകമാകെ തന്നെ യാത്രാ തടസ്സങ്ങൾ ഉണ്ടാക്കിയ ഹീത്രു വിമാനത്താവളത്തിലെ അപകടത്തിന് കാരണം പഴയ ഒരു ട്രാൻസ്ഫോർമറാണെന്ന് ഒരു അനുഭവസമ്പന്നനായ ഒരു ഇലക്ട്രീഷ്യൻ എഞ്ചിനീയർ പറയുന്നു. എണ്ണ നിറച്ച് ഉപയോഗിക്കുന്ന ഒരു ട്രാൻസ്ഫോർമറാണ് പ്രധാന പ്രതി. ഹീത്രു വിമാനത്താവളത്തിനും പടിഞ്ഞാറൻ ലണ്ടനും വൈദ്യുതി നൽകുന്ന സുപ്രധാന സബ്സ്റ്റേഷൻ വളരെ പഴയതാണെന്നാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുപ്രധാന പ്രൊജക്ടുകൾക്ക് നേതൃത്വം നൽകിയ ടോം വാട്ടേഴ്സിനെ ഉദ്ധരിച്ച് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുപത്തി അയ്യായിരം ലിറ്റർ കൂളിംഗ് ഓയിൽ ആണ് തീപിടുത്തത്തിന് കത്തിയതെന്ന് ലണ്ടൻ ഫയർ ബ്രിഗേഡ് പറയുന്നുണ്ട്. ഹീത്രുവിലേക്കുള്ള വൈദ്യുതി വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ലണ്ടൻ മേയർ സാദിഖ് ഖാൻ കണ്ടെത്തിയിരുന്നതായും മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ അപകടത്തിനിരയായ നോർത്ത് ഹൈഡ് സബ്സ്റ്റേഷൻ അതിന്റെ കപ്പാസിറ്റിയുടെ നൂറ്റിയാറ് പോയിന്റ് രണ്ട് ശതമാനം പ്രവർത്തിക്കുന്നതായി മേയറുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. എണ്ണ ഉപയോഗിക്കുന്ന ഒരു ട്രാൻസ്ഫോർമറാണ് അപകട കാരണം എന്ന് പറഞ്ഞ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ വാട്ടേഴ്സ് പറയുന്നത് ഇത്രയും പഴയ സാധനങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കുന്നു എന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്നാണ്. ആവശ്യമായ ഇടങ്ങളിൽ പണം മുടക്കാൻ തയ്യാറാകാത്തതാണ് ഇതിന് കാരണമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. അത് വലിയ പ്രശ്നമല്ല എന്നും അദ്ദേഹം പറയുന്നു. ആധുനിക സബ്സ്റ്റേഷനുകളിൽ വാതകങ്ങൾ ഇൻസുലേഷനായി ഉപയോഗിച്ചിട്ട് അടച്ചിട്ട രീതിയിലായിരിക്കും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ഹീത്രുവിലേക്കുള്ള വൈദ്യുതി വിതരണം താൽക്കാലികമായി പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്ന് നാഷണൽ ഗ്രിഡ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും യു കെ സമ്പദ്ഘടനയ്ക്കും പ്രതിച്ഛായയ്ക്കും വലിയൊരു തിരിച്ചടിയാണ് ഈ അപകടം നൽകിയിരിക്കുന്നത്. ഹീത്രുവിലെ സബ്സ്റ്റേഷനിലുണ്ടായ പൊട്ടിത്തെറിക്കും അഗ്നിബാധയ്ക്കും പിറകിൽ റഷ്യൻ കരങ്ങളുണ്ടെന്ന അഭ്യൂഹം ശക്തമായതോടെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യുക്രൈന് ബ്രിട്ടൻ നൽകുന്ന പിന്തുണയുമായി ബന്ധപ്പെട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ മുഴക്കിയ ഭീഷണികളുടെ അനന്തരഫലമാണ് ഈ അട്ടിമറിയെന്നാണ് അഭ്യൂഹം. പ്രതിദിനം ആയിരത്തി മുന്നൂറോളം വിമാനങ്ങൾ ഇറങ്ങുകയും പറന്നുയരുകയും ചെയ്യുന്ന വിമാനത്താവളമാണ് സബ്സ്റ്റേഷനിലെ സ്ഫോടനത്തെ തുടർന്ന് അടച്ചിടേണ്ടതായി വന്നത്. സ്ഫോടനത്തെ തുടർന്ന് വിമാനത്താവളത്തിനൊപ്പം ആയിരക്കണക്കിന് വീടുകളിലും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരുന്നു. സ്ഫോടനം നടന്ന സബ്സ്റ്റേഷൻ പരിസരത്ത് നിന്ന് നൂറോളം പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നിൽ റഷ്യയാണെന്നാണ് വെസ്റ്റേൺ ഉദ്യോഗസ്ഥരും ആരോപിക്കുന്നത്. റഷ്യയും അവരുടെ പിന്തുണയുള്ള രഹസ്യ ഗ്രൂപ്പുകളും യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം യൂറോപ്പിൽ പല ഭാഗങ്ങളിലും അട്ടിമറികൾ നടത്തിയിട്ടുണ്ടെന്നും അവർ ആരോപിക്കുന്നു. എന്തായാലും ഇത് അപകടമാണോ അട്ടിമറിയാണോ എന്നറിയാൻ സ്കോട്ട്ലാൻഡ് യാർഡിന്റെ കൗണ്ടർ ടെററിസം കമാൻഡ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു അഗ്നിബാധ എങ്ങനെയാണ് ഹീത്രു പോലുള്ള ഒരു വിമാനത്താവളത്തെ പൂർണ്ണമായും പ്രവർത്തനരഹിതമാക്കിയത് എന്ന കാര്യവും അന്വേഷിക്കും. നേരത്തെ യു കെയിലെയും ജർമ്മനിയിലെയും ഡി എച്ച് ഡി എൽ പിഒകളിൽ റഷ്യൻ ചാരന്മാർ അയച്ചതെന്ന് സംശയിക്കുന്ന ഇലക്ട്രിക് ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചിരുന്നു. ഇത് ഒരു റിഹേഴ്സൽ ആയിരുന്നു എന്നാണ് ഇപ്പോഴുള്ള അഭ്യൂഹം. ഹീത്രുവിനടുത്തുള്ള വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ടവർ ഇപ്പോഴും ഭീതിയിൽ തന്നെയാണ്. വിമാനത്താവളം പ്രവർത്തനരഹിതമാക്കിയപ്പോൾ ഏതാണ്ട് പതിനാറായിരം വീടുകളിലേക്കുള്ള വൈദ്യുതി വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു.